നമസ്കാരത്തിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് സുത്ര എന്ന് പറയുന്നത്. എന്താണ് സുത്ര എന്ന് പറഞ്ഞാൽ? മറ എന്നാണ് സുത്ര എന്ന വാക്കിന്റെ അർത്ഥം. നമ്മൾ ഔറത്ത് മറക്കുന്നതിന് സത്രുൽ ഔറ എന്നാണ് പറയുന്നത്. അപ്പോ ഒരു മറ സ്വീകരിക്കണം നമസ്കരിക്കുന്ന ആൾ. ആ മറ സ്വീകരിക്കുന്നത് അതിന്റെ ഹുക്ം എന്താണ്? ചില പണ്ഡിതന്മാർ വാജിബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ആളാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല. മറ്റു ചില ഉലമാക്കൾ മുഅക്കദത്തായ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ല അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ദലീലുകൾ പരിശോധിക്കുമ്പോൾ, ഹദീസുകൾ പരിശോധിക്കുമ്പോൾ, ഇനി നമ്മൾ വായിക്കാൻ പോകുന്ന ഹദീസുകൾ കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും വാജിബാണ് സുത്ര എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായി കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖിഫു ഖരീബൻ മിന സുത്ര, സുത്രയോട് അടുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കാറുള്ളത്. അതായത് നമസ്കരിക്കുമ്പോൾ ഒരു മറ, നമ്മുടെ മുമ്പിൽ ഒരു ചുമര് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു, കുറച്ചെങ്കിലും ഉയരമുള്ളൊരു വസ്തു, ഒരു കസേരയോ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പള്ളിയിലെ തൂണാണെങ്കിൽ തൂണ്, അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ പിന്നിൽ നമുക്ക് നമസ്കരിക്കാം. അതിനെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് ഹദീസുകൾ വായിക്കുമ്പോൾ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുത്രയോട് അടുത്താണ് നിൽക്കാറുള്ളത്. ചുമരാണ് സുത്രയെങ്കിൽ ആ ചുമരിനോട് അടുത്ത്. ഫകാന ബൈനഹു വബൈനൽ ജിദാരി സലാസതു അസ്റുഇൻ, അദ്ദേഹത്തിന്റെ കാലിന്റെയും ചുമരിന്റെയും ഇടയിൽ 3 മുഴം ആണ് അകലമുണ്ടായിരുന്നത്. വബൈന മൗദിഇ സുജൂദിഹി വൽ ജിദാരി, ഇനി ആ മറയും അല്ലെങ്കിൽ ചുമരും സുജൂദ് ചെയ്യുന്ന സ്ഥലവും തമ്മിലുള്ള അകലം മമറുഷാത്ത്, ഒരു ആടിന് നടന്നു പോകാനുള്ള അത്രയും സ്ഥലമായിരിക്കും. അപ്പൊ നമ്മൾ സുജൂദ് ചെയ്യുന്ന അവിടുന്ന് ഒരാടിന് നടന്നു പോകാനുള്ള കുറച്ച് സ്ഥലം മതി. അത്രയും സ്ഥലം വിട്ടിട്ടായിരിക്കണം ഈ സുത്ര വെക്കുന്നത്. ആ ചുമരിൽ തന്നെ പോയി സുജൂദ് ചെയ്യുന്ന, അതിനെ ചാരി സുജൂദ് ചെയ്യുന്ന അങ്ങനെ നിൽക്കരുത്. വക്കാന യഖൂൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, ലാ തുസല്ലി ഇല്ലാ ഇലാ സുത്ര, സുത്രയിലേക്കല്ലാതെ നീ നമസ്കരിക്കരുത് എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സുത്ര വാജിബാണെന്നുള്ള ഹദീസാണ് തെളിവ്. സുത്രയിലേക്ക് തിരിഞ്ഞല്ലാതെ നമസ്കരിക്കരുത്. വലാ തദ അഹദൻ യമുറു ബൈന യദൈക, സുത്രയും നമ്മളും അതിനിടയിൽ ഒരാളെയും നടന്നു പോകാൻ സമ്മതിക്കരുത്. നിനക്കും സുത്രക്കുമിടയിലൂടെ ഒരാളെ നടന്നു പോകാൻ സമ്മതിക്കരുത്. ഫഇൻ അബാ, ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ അവനെ തടയണം. തടഞ്ഞിട്ട് അവന് സമ്മതിച്ചില്ലെങ്കിൽ ഫൽ തുഖാതിലുഹു, അവനോട് നീ ഏറ്റുമുട്ടുക, യുദ്ധം ചെയ്യുക എന്നാണ് വിശ്വാസം പറഞ്ഞു. ഫഇന്ന മഅഹുൽ ഖരീൻ, അവന്റെ കൂടെ ഖരീനുണ്ട്, ശൈത്താനുണ്ട്, ശൈത്താനാണ് അവനെ കൊണ്ടുപോകുന്നത്. വയഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സല്ല അഹദുക്കും ഇലാ സുത്ര, നിങ്ങൾ മറ സ്വീകരിച്ച് മറയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കണം. അങ്ങനെ നമസ്കരിക്കുമ്പോൾ ഫലിയദ്നു മിൻഹ, ആ മറയോട് അടുത്ത് നിൽക്കണം. ലാ യഖ്തഇ ശൈത്താനു അലൈഹി സ്വലാത്തഹു, ശൈത്താൻ അവന്റെ നമസ്കാരം മുറിച്ചു കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ശൈത്താൻ എന്ത് ചെയ്യും? ആളുകളെ കൂട്ടി വരും, അതിലൂടെ നടന്നു പോകും. ചിലപ്പോ ജിന്നിൽപ്പെട്ട ശൈത്താൻ തന്നെ നടന്നു പോകും, അത് ഹദീസിൽ വന്നിട്ടുണ്ട്. ചിലപ്പോ മനുഷ്യനെ കൂട്ടി ഈ ശൈത്താൻ അതിലൂടെ കടന്നു പോകും. വക്കാന അഹ്യാനൻ, ചില സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുമായിരുന്നു? യതഹറ സ്വലാത്ത ഇൻദൽ ഫി മസ്ജിദിഹി, പള്ളിയിലുള്ള ഒരു തൂണിനോട് ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമായിരുന്നു. വകാന ഇദാ സല്ല ഫി ഫളാഇൻ ലൈസ ഫീഹി ശൈഉൻ യസ്തതിറു ബിഹി, ഒരു മരുഭൂമിയിൽ നമസ്കരിക്കുമ്പോൾ അല്ലെ, മറയായിട്ടൊന്നും കിട്ടാനില്ലെങ്കിൽ എന്ത് ചെയ്യും? തൂണില്ല, ചുമരില്ല, അങ്ങനെ ആയാൽ പോലും ഗറസ ബൈന യദൈഹി ഹിർബതൻ, ഒരു കുന്തം ആയുധം മുന്നിൽ കുത്തിവെക്കുമായിരുന്നു. ഫസല്ല ഇലൈഹ വന്നാസു വറാഅഹു, അങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കും, ജനങ്ങൾ മുഅ്മിനീങ്ങൾ പിറകിൽ നിൽക്കും. അപ്പൊ ഇതെന്ത് മനസ്സിലാക്കാം? ഇമാമിനും മുൻഫരിദിനുമാണ് സുത്ര വേണ്ടത്. ഇമാമിനും ഒറ്റക്ക് നമസ്കരിക്കുന്ന ആൾക്ക്, മഅ്മൂമിങ്ങൾക്ക് സുത്ര വേണ്ട. മഅ്മൂമിങ്ങളുടെ സുത്ര ഇമാമിന്റെ സുത്രയാണ്. ഇമാമിന് മറയുണ്ടായാൽ മതി. ഇപ്പോ ഒരാൾക്ക് വുളു നഷ്ടപ്പെട്ടു, ഒന്നാമത്തെ സഫിലുള്ള ഒരാൾക്ക്, അയാൾക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ മൂന്നാമത്തെ സഫിന്റെ ഇടയിലൂടെ നടന്നു പോകാം. ഒന്നാമത്തെ സഫിലുള്ള ഒരാൾക്ക് വുളു മുറിഞ്ഞാൽ ഒന്നാമത്തെയും രണ്ടാമത്തെ സഫിന്റെ ഇടയിലൂടെ ആ വഴിയിലൂടെ നടന്ന് അയാൾക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകാം. അല്ലെങ്കിൽ ഇപ്പൊ ഒരു കുട്ടി പിന്നിലുള്ള മൂന്നാമത്തെ നാലാമത്തെ സഫിന്റെ ഇടയിലൂടെ ഓടിക്കളിച്ചു, അതുകൊണ്ടൊരു കുഴപ്പമില്ല. കാരണം അവരുടെ ഒക്കെ സുത്ര ഇമാമിന്റെ സുത്രയാണ്. എന്നാൽ ഒറ്റക്ക് നമസ്കരിക്കുന്ന ആൾക്ക് സുത്ര വേണം. അങ്ങനെ മരുഭൂമിയിൽ ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ പോലും ഒരു കുന്തം വെച്ചാണ് നബി നമസ്കരിക്കാറുള്ളത്. അഹ്യാനൻ, ചിലപ്പോഴെന്ത് ചെയ്യും? കാന യുഅർരിദു റാഹിലതഹു, തന്റെ വാഹനത്തെ വീതിയിൽ നിർത്തും. ഒട്ടകത്തെ എന്ത് ചെയ്യും? വീതിയിൽ വിലങ്ങനെ നിർത്തും. അതായത് ഒട്ടകത്തിന്റെ മുഖത്തിന് നേരെ തിരിഞ്ഞ് നമസ്കരിക്കൂല, മറിച്ച് തന്റെ കുറുകയായിട്ട് ഒട്ടകത്തെ നിർത്തിയിടും. ഫയുസല്ലി ഇലൈഹി, എന്നിട്ട് അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കും. അപ്പൊ ഇതിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? ചില ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്, ഒരു ജീവനുള്ള വസ്തുവിനെ സുത്രയാക്കുകയാണെങ്കിൽ, മനുഷ്യനോ അല്ലെങ്കിൽ കന്നുകാലികൾക്ക് സുത്രയാക്കുകയാണെങ്കിൽ അതിന് അഭിമുഖമായി നമസ്കരിക്കരുത്. ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, അവന്റെ നേരെ നമസ്കരിക്കുക. കാരണം എന്താ? അത് ആ വസ്തുവിനെ സുജൂദ് ചെയ്യുന്നത് പോലെ ആയിപ്പോകും, അങ്ങനെ തോന്നും. അങ്ങനെ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അത് ഒഴിവാക്കാൻ വേണ്ടി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആളെ അയാളുടെ പിറകിലേക്ക് നമുക്ക് നമസ്കരിക്കാം. അതുപോലെ തന്നെ ചില ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, കല്ല് സുത്രയാക്കുകയാണെങ്കിൽ, കല്ലാണ് കിട്ടിയത് സുത്രയാക്കാൻ, അപ്പൊ എന്ത് ചെയ്യണം? കുറെ കല്ല് വാരിക്കൂട്ടണം, എന്നിട്ട് അടുത്തടുത്തായിട്ട് നിരത്തി വെച്ചിട്ട് നമസ്കരിക്കണം. ഒറ്റ കല്ലിന്റെ നേരെ നമസ്കരിച്ചാൽ അതും കല്ലിനെ ആരാധിക്കുന്ന, ബിംബത്തിനെ ആരാധിക്കുന്ന ആൾക്കാരോടുള്ള ഒരു തശബ്ബുഹ്, അവരോടുള്ള ഒരു അനുകരണം അതിൽ വരും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി കല്ലാണെങ്കിൽ ഒന്നിൽ കൂടുതൽ കല്ല് വെക്കണമെന്ന് ചില ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. വഹാദ ഖിലാഫു സലാത്തി ഫി അഅ്താനിൽ ഇബിൽ, ഒട്ടകത്തിന്റെ ആലയില് തൊഴുത്തില് നമസ്കരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, നബി വിലക്കിയിട്ടുണ്ട്. അതും ഇതും തമ്മിൽ വൈരുദ്ധ്യമില്ല. കാരണം എന്താ? ഒട്ടകത്തെ വേറൊരു സ്ഥലത്ത് നിർത്തിയിട്ടാണ് നമസ്കരിക്കുന്നത്, അതിന്റെ തൊഴുത്തിൽ നമസ്കരിക്കാൻ പാടില്ല. ഫഇന്നഹു നഹ അൻഹ, നബി അത് വിലക്കിയതായി ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വഅഹ്യാനൻ കാന യഅഖുദു അർ-റഹ്ല ഫയഅദിലുഹു ഫയുസല്ലി ഇലാ ആഖിറതിഹി, ചിലപ്പോൾ എന്ത് ചെയ്യും? ഒട്ടകപ്പുറത്ത് ഇരിക്കാൻ ഉപയോഗിക്കുന്ന സീറ്റ് എടുത്തു വെച്ചിട്ട് അതിലേക്ക് തിരിഞ്ഞ് അതിന്റെ പിറകിൽ ചാരുന്ന ആ ഭാഗം അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുമായിരുന്നു. വകാന യഖൂൽ, ചില നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ വദഅ അഹദുക്കും ബൈന യദൈഹി മിസ്ല ഖിറത്തിർ റഹൽ, ഒരു സുത്രയുടെ അളവ് പറഞ്ഞു തരികയാണ്. നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കുമ്പോ ഒട്ടകപ്പുറത്ത് ചാരിയിരിക്കാൻ വെക്കുന്ന ആ സീറ്റ്, അതിന്റെ പിറകിലുള്ള ആ ഏറ്റവും പിറകിൽ ചാരാൻ ഉപയോഗിക്കുന്ന ആ ഭാഗം, അത്രയും വലിപ്പമുള്ള ഒരു സുത്ര വെച്ച് കഴിഞ്ഞാൽ ഫല്യുസല്ലി, അത് അവന് മതിയാകും, അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചു കൊള്ളട്ടെ. വലാ യുബാലി മൻ മർറ വറഅ ദാലിക്, അതിനപ്പുറത്തുകൂടെ പിന്നെ ഒരാൾ നടന്നു പോയാൽ അവനത് കാര്യമാക്കേണ്ടതില്ല. അങ്ങനെ നമ്മൾ ഈ വലിപ്പം, അതായത് ഒട്ടകപ്പുറത്തുള്ള സീറ്റിന്റെ ആ ചാരുന്ന ഭാഗത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു മുക്കാൽ മുഴം എന്നൊക്കെയാണ് ഉലമാക്കൾ പറയുന്നത്, ഒരു മുഴത്തിൽ താഴെ. അപ്പൊ അത്രേ ഉണ്ടാവുള്ളൂ. അത്രയുള്ളൊരു സുത്ര വെച്ചിട്ട് അതിന്റെ അപ്പുറത്തൂടെ ഒരാൾ പോയാൽ നമുക്ക് നമ്മുടെ മുമ്പിലൂടെ നടന്നു പോയ പോലെ തോന്നും. പക്ഷെ അത് കാര്യമാക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വസല്ല മറത്തൻ ഇലാ ഷജറ, ഒരിക്കലും ഒരു മരത്തിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചിട്ടുണ്ട്. വകാന അഹ്യാനൻ യുസല്ലി ഇല ശരീരി വആയിഷ റളിയല്ലാഹു അൻഹ മുൽതജിഅത്തുൻ അലൈഹി, ചിലപ്പോ കട്ടിലിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കും. അപ്പൊ കട്ടില് മതി സുത്രയായിട്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അതിന്റെ മുകളിൽ കിടന്നുറങ്ങുന്നുണ്ടായിരിക്കും. അങ്ങനെ നമസ്കരിച്ചിട്ടുണ്ട്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദഉ ശൈഅൻ യമുറു ബൈനഹു വബൈന സുത്ര, തനിക്കും സുത്രക്കുമിടയിൽ ഒരാളെയും ഒരു വസ്തുവിനെയും നടന്നു പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കാറില്ല. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം ഈ സുത്രയുടെ ഒരു ഹിക്മത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സുത്ര ഇത്ര നിർബന്ധം പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് സുത്രക്കും നമുക്കിടയിൽ ഒരാൾ നടന്നു പോകുമ്പോൾ അവനോട് യുദ്ധം ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്? പറയാൻ കാരണം ഇബ്നുൽ ഖയ്യിമിന്റെ ഇസ്തിൻബാത്താണ്. അദ്ദേഹം മനസ്സിലാക്കിയത് അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു സ്വകാര്യ സംഭാഷണമാണ് നടത്തുന്നത്. ആ സംഭാഷണം മുറിക്കുന്ന പോലെയാണ് അതിനിടയിലൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ. നമ്മളിപ്പോ ഒരാളോട് കാര്യമായിട്ടൊരു സ്വകാര്യം പറയുമ്പോൾ അതിന്റെ ഇടയിൽ മൂന്നാമതൊരാൾ ഇടക്ക് കയറിയാൽ എന്തായിരിക്കും? അതായിരിക്കാം ഇത്ര ഗൗരവമായി സുത്രയുടെ കാര്യം പറയാൻ കാരണം എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞത്. അതുപോലെ തന്നെ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഖുശൂ ആണ് സുത്രയുടെ അടിസ്ഥാന കാരണം. ഖുശൂ നഷ്ടപ്പെടും സുത്രയില്ലെങ്കിൽ, ആളുകൾ അതിനിടയിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നാൽ. അങ്ങനെ ഒരിക്കൽ കാന യുസല്ലി ഇദ് ജാഅത് ഷാത്തുൻ തസ്അ ബൈന യദൈഹി, സുത്രക്ക് ഇടയിലൂടെ ഒരാട് നടന്നു പോകാൻ വേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ. ഫസാഅഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ ആട്ടി അകറ്റാൻ ശ്രമിച്ചു. ഹത്ത അൽസഖ ബത്നഹു ബിൽ ഹായിദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മുന്നിലേക്ക് പോയി പോയി തന്റെ വയറ് ചുമരിൽ പോയിട്ട് തട്ടുന്ന വിധത്തിൽ മുന്നോട്ട് പോയി. അപ്പോ തനിക്കും സുത്രക്കും ഇടയിൽ, അതായത് ചുമരാണ് സുത്ര, അപ്പൊ അതിനിടയിൽ ഈ ആട് പോകരുതെന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോയി പോയി അവസാനം ചുമരിൽ പോയി തട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രയും ഗൗരവം സുത്രയുടെ കാര്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിരുന്നു. അപ്പൊ ആട് പിന്നിലൂടെ പോയി, എന്നിട്ട് പിന്നിലേക്ക് ഇറങ്ങി വന്ന് നമസ്കരിച്ചു. ഫമൻ ഇസ്തതാഅ അല്ലാ യഹൂല ബൈനഹു വബൈനൽ ഖിബ്ലതി അഹദ്, നിങ്ങൾക്കും നിങ്ങളുടെ ഖിബ്ലക്കും, ഖിബ്ല എന്ന് പറഞ്ഞാൽ സുത്ര ഇവിടെ ഉദ്ദേശിക്കുന്നത്, സുത്രക്കുമിടയിൽ ആരും നടന്നു പോകാത്ത വിധത്തിൽ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഫല്യഫ്അൽ, അങ്ങനെ ചെയ്തു കൊള്ളട്ടെ. വകാന യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സല്ല അഹദുക്കും ഇലാ ശൈഇൻ യസ്തുറുഹു മിനൻ നാസ്, ഒരാൾ നമസ്കരിക്കുകയാണ്, അങ്ങനെ ഒരു സുത്രയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചാൽ ഫഅറാദ അഹദുൻ അൻ യജ്താസ ബൈന യദൈഹി, ഒരാൾ മുന്നിലൂടെ കുറുകെ നടന്നു പോകാൻ ശ്രമിച്ചാൽ ഫല്യദ്ഫഅ ഫീ നഹരിഹി, അവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളട്ടെ. വല്യദ്റ മസ്തതാ, കഴിയുന്ന പോലെ അവനെ തടയട്ടെ. ഫഇൻ അബ, അവൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഫല്യുഖാതിൽഹു, അവനോട് ഏറ്റുമുട്ടട്ടെ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഇന്നമാ ഹുവ ശൈത്താൻ, അവൻ ശൈത്താനാണ്. കാരണം അത് ഒരു വലിയ തെറ്റാണ്, സുത്രക്കും ഒരു നമസ്കരിക്കുന്ന ആളുടെയും ഇടയിലൂടെ നടന്നു പോവുക എന്നുള്ളത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ യഅലമുൽ മാറു ബൈന യദൈൽ മുസല്ലി മാദാ അലൈഹി, നമസ്കരിക്കുന്ന ഒരാൾക്ക് മുമ്പിലൂടെ സുത്രക്ക് ഇടയിലൂടെ നടന്നു പോകുന്നവൻ അവന്റെ കുറ്റം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ലകാന അൻ യഖിഫ 40 ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി. 40 വർഷമാണോ മാസമാണോ എന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആൾക്ക് ഉറപ്പില്ല. അപ്പൊ 40 വർഷം അല്ലെങ്കിൽ മാസം കാത്തു നിൽക്കുന്നതായിരിക്കും അവന് കൂടുതൽ നല്ലത് അങ്ങനെ നടന്നു പോകുന്നതിനേക്കാൾ. ഇത്രയും വലിയ തെറ്റാണ് നമസ്കരിക്കുന്ന ഒരാളുടെ ഇടയിലൂടെ നടന്നു പോകുക എന്നുള്ളത്. അതുകൊണ്ടാണ് അവനെ തടയണം, അവനോട് ഏറ്റുമുട്ടണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇത്രയും ഗൗരവമുള്ള കാര്യമാണ് സുത്ര. ഇത് വലിയ പള്ളി ചെറിയ പള്ളി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ചില ഫിഖിന്റെ കിതാബുകളിലൊക്കെ അങ്ങനെ ഒരു വേർതിരിവുണ്ട്. വലിയ പള്ളിയാണെങ്കിൽ സുത്ര ആവശ്യമില്ല, കാരണം ചുമരും തൂണൊന്നും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല അത്രയും വലിയ സ്ഥലമുണ്ടെങ്കിൽ. പക്ഷെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേർതിരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് വലിയ പള്ളി ആയിട്ട് അവിടെ മസ്ജിദ് നബവിയുണ്ട്, അതുപോലെ തന്നെ മക്കയിൽ മസ്ജിദുൽ ഹറാമുണ്ട്. അവിടെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുത്ര വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോ സുത്ര ഉണ്ടായിരിക്കണം നമസ്കാരത്തിൽ, നിർബന്ധമാണ് ഇമാമിനും അതുപോലെ തന്നെ മുൻഫരിദിനും, ഒറ്റക്ക് നമസ്കരിക്കുന്ന ആൾക്കും. മാ യഖ്തഉ സ്വലാത്ത, അടുത്ത മസ്അല നമസ്കാരം മുറിച്ചു കളയുന്ന കാര്യം. അതായത് സുത്ര